എന്തോടി നീ എന്റെ മോനെ തല്ലുന്നോ?
ഇരിക്കടാ,
അവിടെ പോയി എടാ.
എന്റെ മോക്ക് പറയാനുള്ളത് മുഴുക്കെ പറഞ്ഞ് കേട്ടച്ച് പോയാ മതി. വെള്ളം കുടി.
ആ ചേട്ടാ, വന്ന കാര്യം കൊണ്ട് പറയാം. പിള്ളേർ രണ്ടുപേരും ഇഷ്ടത്തിലാണെന്നറിയാമല്ലോ. ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ രണ്ടിനെയും പിരിക്കാൻ പറ്റത്തില്ല. നാട്ടുകാർ അതും ഇതും പറഞ്ഞതിന് മുമ്പേ നമുക്ക് ഈ കല്യാണം അങ്ങ് നടത്തി കൊടുത്താലോ? ചേട്ടന് ഇഷ്ടമല്ലയോ?
എനിക്കെന്തോ ഇഷ്ടക്കുറവാ. ഇവിടെ ഇഷ്ടമായ എൻ്റെ ഇഷ്ടം, നമുക്കിതൊക്കെ നടത്തി കൊടുക്കാം.
ഇപ്പൊ നിനക്ക് സന്തോഷമായല്ലോ. എന്റെ പൊന്നി ചേട്ടാ വീട്ടിൽ കിടന്ന് കയറ് പൊട്ടിക്കുമായിരുന്നു, ഇവിടെ തന്നെ വേണമെന്ന്. സമാധാനമല്ലോ നിനക്ക്. ഇനി എങ്ങനെയാ ചേട്ടാ ബാക്കി കാര്യങ്ങളൊക്കെ?
ബാക്കി കാര്യങ്ങളെന്ന് വെച്ചാൽ ഇപ്പം ഇവരെല്ലാം വൃത്തികേടായിട്ട് കിടക്കുമല്ലേ. വീടൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യണം, പിന്നെ ഈ ഫർണിച്ചറൊക്കെ ഒന്ന് മാറ്റി മേടിക്കണം. ഒരുപാട് ആളൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്താൽ കൊള്ളാം.
ഓ അതൊന്നും അല്ല ചേട്ടാ, രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്, സ്ത്രീധനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും മോളെ ഇറക്കി വിടുമ്പോൾ ചേട്ടൻ എന്ത് കൊടുക്കും എന്നാണ് എനിക്കറിയാനുള്ളത്.
ഇവളെ ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. തന്നല്ല, സ്മിജു അങ്ങനെ സ്ത്രീധനം ആഗ്രഹിക്കുന്ന ആളല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എല്ലാം കൂടെ നുള്ളിപ്പറക്കിയാൽ ഒരു അമ്പത് പൗണ്ട് സ്വർണം ഞാൻ കൊടുക്കും. എനിക്ക് വേറെ സമ്പാദ്യമൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു അനിയത്തിയും കൂടെ ഉണ്ട്. അവളെയും കൂടെ എങ്ങനെയെങ്കിലും ഇത് പറഞ്ഞയക്കണ്ടായോ?
എന്ത് വർത്തമാനാ ചേട്ടാ ഈ പറയുന്നത്? എൻ്റെ രണ്ട് പെൺമക്കളെ കെട്ടിച്ചു വിട്ടത് നൂറ്റമ്പത് പവൻ വീതം കൊടുത്താ. അത് വെച്ച് നോക്കുമ്പം പിന്നെ ഒരു നൂറ്റമ്പത് പവനിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്. ഇവൻ്റെ സ്റ്റാറ്റസ് വെച്ച് ഒരു ബി എം ഡബ്ല്യു കാറിലും വേണം. അതുകൊണ്ട് ഒരു നൂറ്റമ്പത് പവനും ഒരു ബി എം ഡബ്ല്യു കാറും തരണം.
ഈ നൂറ്റമ്പത് പവൻ എന്നുള്ളതേ ഒരു എഴുപത്തഞ്ച് പവനാക്കാൻ പറ്റുമോ? അതും ആരോടെങ്കിലുമൊക്കെ പലിശയ്ക്കൊക്കെ മേടിച്ചേ പറ്റൂ. പിന്നെ കാറിൻ്റെ കാര്യം
നിർത്തച്ചാ, എനിക്ക് വേണ്ടിയിട്ട് അച്ഛൻ ഇവരെ മുമ്പിൽ ഇങ്ങനെ കെഞ്ചണ്ട. ഈ ആറു വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും സ്ത്രീധനത്തിന്റെ കാര്യം സ്മിജു എന്നോട് സംസാരിച്ചിട്ടേ ഇല്ല. പിന്നെ സ്മിജുവിൻ്റെ അച്ഛൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് അതിശയമാണ് വരുന്നത്. സ്മിജുവിന് അങ്ങനെ സ്ത്രീധനത്തിനോട് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
മോളോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുന്നിടയ്ക്ക് മോളെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഇത് ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്തോളാം കേട്ടോ. മോള് മോളുടെ കാര്യം നോക്ക്.
ഇവിടെ അങ്ങനെ ആണും പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല സാറേ. എൻ്റെ അഭിപ്രായം തന്നെ അവിടെ അഭിപ്രായം. മോള് പറ മോളെ.
എനിക്കേ സ്മിജുവിൻ്റെ അച്ഛനോടല്ലേ സംസാരിക്കാനുള്ളത്, സ്മിജുവിൻ്റെ അടുത്താ. സ്മിജു ഇതിനോട് യോജിക്കുന്നുണ്ടോ?
ഞാൻ അച്ഛനെ എതിർത്ത് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ തീരുമാനമാണ് എൻ്റെ തീരുമാനം.
എനിക്ക് സ്മിജുവിനോട് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കണം, ഒന്ന് പുറത്തേക്ക് വരുമോ?
പോരമ്മ ചെറ്റേ, ഈ അടി എന്തിനാണെന്ന് നിനക്കറിയാവോ? കേരളത്തിലെ സ്ത്രീധനത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയുള്ളതാ.
എന്തോടി നീ എന്റെ മോനെ തല്ലുന്നു?
ഇരിക്കടാ, അവിടെ പോയി ഇടാ. ഇതേ എന്റെ വീടാ. എന്റെ മോക്ക് പറയാനുള്ളത് മുഴുക്കെ പറഞ്ഞ് കേട്ടിട്ട് പോയാ മതി. മനസ്സിലായോടാ?
എടി, നീ വിചാരിക്കുന്ന പോലല്ല. ഒരു കണക്കിന് ഞാൻ അച്ഛനെ പറഞ്ഞു ഇവിടെ വരെ കൊണ്ടുവന്നത്. അച്ഛൻ പറഞ്ഞ് സ്വർണം കൊടുക്കാതെ നടക്കില്ല. ഈ കല്യാണം എങ്ങനെയും നടക്കണ്ടേ? ആറു വർഷമായില്ലേ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് നിന്നെ മറക്കാനേ പറ്റില്ല. മറക്കുന്നവരെ ചിന്തിക്കാനേ വയ്യ. നീ എങ്ങനെയും അച്ഛനോട് പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ പറഞ്ഞ സ്വർണം ഒപ്പിച്ചു കൊടുക്ക് പ്ലീസ്. എന്നാലിത് നടക്കൂ.
കൈയെടുക്കടാ, സ്വന്തമായിട്ട് നിലപാടില്ലാത്തവൻ. ഇതൊന്നും അല്ലല്ലോ നീ തേനും പാലും ഒഴുക്കിയത്. അച്ഛനെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. ഇപ്പൊ നീ കയ്യും കാലും ഒക്കെ പിടിച്ചേ കല്യാണം നടത്തി നിന്റെ വീട്ടിൽ കൊണ്ടുപോകും. ഒടുവിൽ എന്റെ സ്ത്രീധനെല്ലാം തീരുമ്പോ നിനക്ക് ഞാനൊരു ബാധ്യതയാകും. പിന്നെ നീ എന്നെ അടിക്കാനും ചവിട്ടാനും ഒക്കെ തുടങ്ങും. മറ്റുള്ള പെമ്പിള്ളാരെ പോലെ കയറിന്റെ തുമ്പത്തോ ട്രെയിന് മുന്നിലോ ഒന്നും ചാടാൻ എന്നെ കിട്ടില്ല. അതിന് നീ വേറെ ആളെ നോക്കണം. ഇനി മേലിൽ എന്റെ ഫോണിലേക്ക് നിന്റെ മെസ്സേജോ കോളോ വരാൻ പാടില്ല. നിന്റെ വൃത്തികെട്ട ബന്ധം വിളിച്ചോണ്ട് ഇറങ്ങി പോടാ, നാണം കെട്ടവനെ.